ലോകമാതാവേ നാഥേ ശരണ്യേ നാരായണീ ഭോഗമോക്ഷദേ സർവമംഗലേ വിഷ്ണുമായേ പാർവതി ഭഗവതി ഭാരതി ലക്ഷ്മി ദേവി ദേവവാഹിനി ഗംഗേ ഭുവനേശ്വരി ഭദ്രേ നിന്തിരുവടി മമ നാവിന്മേൽ വസിക്കണം. സന്തതം വന്ദിക്കുന്നേൻ കരുണാലയേ തായേ. കുംഭീന്ദ്രവദനനാം തമ്പുരാൻ ലംബോദരൻ സംപ്രീതി വിഘ്നം തീർത്തു തുണച്ചിടുക വേണം. കുംഭീന്ദ്രാസുരപരിപംക്തിയാം മഹേശനും കുംഭീന്ദ്രൻ തന്നെ പരിപാലിച്ച മുകുന്ദനും അംബജോത്ഭവൻ താനും നാരദമുനീന്ദ്രനും ജംബാരി മുമ്പായുള്ള നിലിംബകദംബവും വേദവ്യാസനും ആദികവിയാം വാൽമീകിയും വേദവേദാംഗജ്ഞന്മാരായ ഭൂദേവന്മാരും രാമനാമാചാര്യനുമാവോളം തുണയ്ക്കണം. മാമുനി ശ്രേഷ്ഠന്മാർ കാണ്ഡേയനും തുണയ്ക്കണം. ദേവിതൻ മാഹാത്മ്യത്തെ ചൊല്ലുവാൻ കിളിമകളാവോളം വന്ദ്യന്മാരെ വന്ദിച്ചു ചൊല്ലിയിടിനാൾ. സാവർണ്യനാകുമെട്ടാം മനുതൻ മാഹാത്മ്യവും പൂർവജന്മാദികളും കേട്ടുകൊള്ളുവിനെങ്കിൽ ആദിത്യതനയനായ ദേവി തൻ ഭക്തന്മാരിലാധിക്യം കലർന്നിടും അഷ്ടമ മനുശ്രേഷ്ഠൻ മുന്നമസോജരോഷ്മാവാകിയ മന്വന്തരേ മന്നവൻ ചൈത്രവംശം തന്നിൽ ഉത്ഭൂതനായാൻ നാമവും സുരതനെന്നെത്രയും കീർത്തിയോടെ ഭൂമിയെ അടക്കി വാണിയിടിനാൻ ചിരകാലം. ഔരസന്മാരാം പുത്രന്മാരെ എന്നതുപോലെ പാരിലെ പ്രജകളെ രക്ഷിച്ചാൻ വഴി പോലെ. അക്കാലം ലോകവിധ്വംസികളാം ശത്രുക്കൾ ഉൾക്കരുത്തോടു യുദ്ധം ചെയ്തു തോറ്റ നേരത് നേരം പൃഥ്വീമണ്ഡലമെല്ലാം ശത്രുക്കളടക്കിനാരെത്രയും വിഷണ്ണനായി ചമഞ്ഞാൻ സുരതനം നിജദേശാധിപനായി ചമഞ്ഞാൻ അതുകാലം. സ്വജനങ്ങൾക്കും ബഹുമാനമില്ലാതെ വന്നു. ദുഷ്ടന്മാരേറ്റം ബലവാന്മാരമാത്യന്മാരൊന്നൊഴിയാതെ കോശമടക്കിക്കൊണ്ടാരല്ലോ. അക്കാലം ഹൃദസ്യമനാകിയ സുരതനും ദുഃഖിച്ചു പുരത്തിങ്കലിരിക്കും കാലത്തിങ്കൽ ഏകാകിയായി നൃപൻ കുതിരപ്പുറമേറി ശോകേന വനം പുക്കു മൃഗയാ വ്യാജത്തോടെ. തത്രൈവ കാണായിതൊരാശ്രമം മനോഹരമുത്തമൻ സുമേധസാം താപസൻ വാഴും ദേശം. ഭൂപതി തപോധനപാദങ്ങൾ വണങ്ങിനാൻ. താപസപ്രവരനാൽ സൽകൃതനായ നൃപൻ അങ്ങനെ പലദിനം അവിടെ വാണിയിടിനാൻ. അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറിനാൻ വനാശ്രമേ. അക്കാലം മനസ്സിങ്കൽ മമത്വം വർദ്ധിക്കയാൽ ഉൾക്കാമ്പിലോരോ വിഷയങ്ങളെ നിരൂപിച്ചു. എന്നുടെ രാജ്യം മുന്നം കഴിഞ്ഞ രാജാക്കന്മാർ നന്നായി പരിപാലിച്ചിടിനാർ ധർമ്മത്തോടെ. ഞാനും അവണ്ണം തന്നെ രക്ഷിച്ചേൻ പലകാലം. ദാനധർമാദികളും വഴിയേ ചെയ്തേനല്ലോ. ഇക്കാലം അസൃ അസൃദ്വത്വന്മാരായൊരമാത്യന്മാർ ദുഃഖിപ്പിച്ചിടുകയോ മൽപ്രജകളെയെല്ലാം സൽക്കാരപൂർവം വഴിയെ പരിപാലിക്കയോ നിഷ്കൃപന്മാരിതെന്തറിയാവതയ്യോ. ശൂരനാം കരിവരൻ എന്തു ചെയ്യുന്നോരിപ്പോൾ വൈരികളുടെ വശത്തായി വന്നു വിധിവശാൽ ആരുള്ളതെന്നെ പോലെ ലാളിപ്പാൻ അവനു മറ്റാരാലും കൊടുത്താലും ഭുജിക്കയില്ല മുന്നം. എന്നെ സേവിച്ച് പൊറുത്തിയിടില ജനങ്ങൾക്ക് അന്യഭൂപാലന്മാരെ സേവിച്ചാൽ പൊറുതിയോ? പുത്രനും പത്നിതാനും എന്തു ചെയ്യുന്നോരിപ്പോൾ വൃത്തിയെ രക്ഷിക്കയോ ദുർവൃത്തിയെ കൈക്കൊള്ളുകയോ? സ്വർഗതുല്യങ്ങളായ ഭവനനികരവും സ്വർഗസ്ത്രീകൾക്കു സമാനമായ സ്വർഗസ്ത്രീകൾക്കു സമാനമായ തുല്യരായ നാരിമാരും എന്തു ചെയ്വതു പാർത്താലേതുമൊന്നറിഞ്ഞില്ല. സന്തതമത്സവ്യയം ചെയ്യുകയോ ധനമെല്ലാം ഇത്തരം പല പല ചിന്തയാ വിവശനായി എത്രയും പീഡയോട് വർത്തിക്കും ദശാന്തരേ. കാണായിതൊരു വൈശ്യൻ തന്നെയുമൊരു ദിനം ക്ഷോണീപാലനും അവൻ തന്നോടു ചോദ്യം ചെയ്താൻ. ആരടോ ഭവാനിഹ കാനനെ വന്നിടുവാൻ കാരണമെന്ത് മൂലം മുഖം വാടുവാൻ എന്ത് മൂലം? ഏതാനും ഒരു ദുഃഖമുണ്ടെന്നു തോന്നും കണ്ടാൽ സാദരം പരമാർത്ഥമെന്നോട് ചൊല്ലിയിടുക സഖേ. ഇത്തം ഭൂപതി വാക്യം കേട്ടൊരു വൈശ്യൻ താനും എത്രയും വിനീതനായി ഉത്തരമര ചെയ്താൻ. എങ്കിലോ സമാധിയാം വൈശ്യൻ ഞാനെന്നറിഞ്ഞാലും സംഖ്യയില്ലാതെ ധനമുണ്ട് മൽഗൃഹത്തിങ്കൽ. അർത്ഥലോഭികളായ പുത്രദാരാദികളാൽ അത്യർത്ഥം നിരത്തനായി ദുഃഖിച്ചു പുറപ്പെട്ടേൻ. അവർ സദൃത്തന്മാരോ മറ്റു ദുർവൃത്തന്മാരോ മമ പുത്രന്മാരെന്നുമറിഞ്ഞീല. ഞാനിവയെല്ലാം ചിത്തത്തിൽ നിരൂപിച്ചു ദുഃഖമെന്നതു കേട്ടതു പൃഥ്വിപാലനും വൈശ്യൻ തന്നോടു ചോദ്യം ചെയ്താൻ. ലബ്ധന്മാരായ തവ പുത്രദാരാദികളാൽ ത്യക്തനാകിയ ഭവാനെ കുറിച്ചുള്ളിൽ പിന്നെയും സ്നേഹം വർദ്ധിക്കുവയിടുവാൻ എന്തു മൂലം? നന്നു നന്നിത് പാർത്താൽ എത്രയും ചിത്രം ചിത്രം എന്നതു കേട്ട് വൈശ്യൻ ഭൂപതിയോട് ചൊന്നാൽ എന്നുടെ മനസ്സിലുമുണ്ടതു സത്യം തന്നെ. എന്തു ചെയ്വതു മമ മാനസത്തിങ്കലൊട്ടും ചിന്തിച്ചാൽ ഉറപ്പുണ്ടാകുന്നില്ല. കഷ്ടം കഷ്ടം. സ്നേഹമില്ലാത്ര പുത്രധാരാദി ബന്ധുക്കളിൽ സ്നേഹം വേർപെടുന്നീല മാനസത്തിങ്കലൊട്ടും. ഗുണമില്ലാത്ത വിഷയങ്ങളിൽ അനുദിനം പ്രണയം ഭവിപ്പതെന്തിനു കാരണമോർത്താൽ. അങ്ങനെ പറഞ്ഞൊരു വൈശ്യനും ഭൂപാലനും തങ്ങളിലൊരുമിച്ചു താപസൻ തന്നെ ചെന്നു വന്ദിച്ചു നിന്ന നേരം താപസപ്രവരനും വന്ദിച്ചു സൽക്കാരം ചെയ്തിരുത്തി യഥായോഗ്യം സൽക്കഥകളും പറഞ്ഞിരുത്തിയിരുന്നപ്പോൾ മുഖ്യനാം നൃപശ്രേഷ്ഠൻ വന്ദിച്ചു ചോദ്യം ചെയ്താൻ. ഭഗവൻ തപോനിധേ നിന്തിരിവടിയോടു സുഖമേ ധരിപ്പാനായി ഒന്നുണ്ടു ചോദിക്കുന്നു.
പുത്രഭൃത്യാദിജനം രാജഭണ്ഡാരാദികൾ സത്വരമടക്കിക്കൊണ്ടെന്നെയും ഉപേക്ഷിച്ചാൽ എന്നാലും അവർകളിൽ മമത്വവും സ്നേഹവും വർദ്ധിക്കുവാൻ എന്തു കാരണം മുനി? വൈശ്യനാം ഇവനും എന്നെ പോലെ പുത്രന്മാരാൽ ദേഷ്യനായി തിരസ്കരനായി സമഞ്ഞാനിതുകാലം. നന്ദനന്മാരിലേറെ സ്നേഹവും വാത്സല്യവും മന്ദിരധനാദിയിലുള്ളൊരു മമത്വവും വർദ്ധിച്ചു ദുഃഖം പെരുതാവുന്നതുമെൻ ചിത്തകാമ്പിലും ദുഃഖമെത്രയും പെരുകുന്നു. ജ്ഞാനമുണ്ടെന്നാകിലും ഈദൃശമിരുവർക്കും മാനസേ മൂഢത്വമുണ്ടാവാനെന്തു മൂലം? സന്താപം വർദ്ധിപ്പിക്കും അജ്ഞാനമകലുവാൻ നിന്തിരുവടിയരുളയണം തത്വജ്ഞാനം. ഇർത്ഥം ഭൂപതിയുടെ ചോദ്യം കേട്ടതു നേരം തത്വജ്ഞനായ മുനിശ്രേഷ്ഠനരുൾ ചെയ്തു. സർവജന്തുക്കൾക്കും ഓർക്കുമ്പോ ഉണ്ടോർക്കുമ്പോൾ ജ്ഞാനം പുനരവണ്ണമുള്ളിൽ ജ്ഞാനം മനുഷ്യർക്കില്ല നൂനം. വെവ്വേറെ ജന്തുക്കൾക്കു വിഷയങ്ങളുമുണ്ടു ദുർവാരമത് മഹജ്ഞാനികളാലും ഓർത്താൽ. കേചിൽ പ്രാണികൾ ദിനാന്തങ്ങളായുള്ളു ഭുവി കേചിൽ പ്രാണികളെല്ലാം രാത്രിയിൽ അന്തങ്ങളാം. തുല്യദൃഷ്ടികൾ മനുജന്മാരെന്നോ ചൊല്ലോ ചൊൽവു സത്യമല്ലതു നിരൂപിച്ചാൽ കേവലജ്ഞാനം ചിത്തത്തിൽ പശുപക്ഷി മൃഗജാതികൾക്കത്രേ. പക്ഷികൾ മുട്ടയിട്ടു പട്ടിണിയിട്ടു കിടന്നൊക്കവേ കൊത്തിപ്പിരിച്ചരികെ ചേർത്തുകൊണ്ട് പക്ഷങ്ങൾ തോറും വച്ചു വളർത്തും ദിനംതോറും ഭക്ഷിപ്പാൻ കൊക്കിൽ കൊത്തിക്കൊണ്ടെന്നു കൊടുത്തുടൻ നാൾതോറും പറക്കുവാൻ പഠിച്ചു വളർക്കയാൽ ഏതുമേ മമത്വമില്ലവറ്റിലൊട്ടും പിന്നെ. മർത്യന്മാർ പുത്രന്മാരിൽ പ്രത്യുപകാരം ചിന്തിച്ചെത്രയും മോഹിക്കുന്നോരജ്ഞാനം നിമിത്തമായി സൃഷ്ടിപാലന മൂലമായ തൻ പ്രഭാവത്താൽ പുഷ്ടമോഹേന നൃണമജ്ഞാനം ഭവിക്കുന്നു. ദേവദേവേശനുടെ യോഗനിദ്രയായിടും ദേവിതൻ പ്രഭാവം അത്യത്ഭുതമല്ലോ പാർത്താൽ. മാധവനുടെ മഹാമായ തൻ പ്രഭാവത്താൽ ചേതനാരൂപം ജഗത്തൊക്കവേ മോഹിപ്പിപ്പു. വിദ്യാരൂപിണിയായ വിഷ്ണു തൻ മഹാമായ ഭക്തന്മാർക്കെല്ലാം മുക്തി കൊടുക്കുന്നിതു നൂനം. സ്വർഗപാ സർഗപാലന സംഹാരങ്ങൾ ചെയ്തിടുന്നതും സ്വർഗാപവർഗങ്ങളെ ദാനം ചെയ്തിടുന്നതും ഭുക്തിമുക്തികൾ നൽകിയിടുന്നതും നാരായണ ശക്തിയാ മഹാമായ ദേവി എന്നറിഞ്ഞാലും എന്നതു കേട്ടു ഒരു നൃപൻ പിന്നെയും ചോദ്യം ചെയ്താൻ മുദിതാത്മാവാം മുനിശ്രേഷ്ഠനോടതു നേരം. മാധവനുടെ യോഗനിദ്രയാം മഹാമായ ബോധരൂപിണിയായ ദേവി എങ്ങനെയുള്ളു? യാതൊരിടത്തു നിന്നുണ്ടായി മായാദേവി? യാതൊരു ജാതി രൂപം, യാതൊരു ജാതി നാമം, യാതൊരു ജാതി ശീലം, യാതൊരു ജാതി കർമ്മം എന്നിവയെല്ലാം എനിക്കറിയാൻ തക്കവണ്ണം ഒന്നഴിയാതെ അരുൾ ചെയ്യണം ദയാനിധേ. ഭൂപതിയുടെ ചോദ്യം കേട്ടു സന്തോഷം പൂണ്ടു താപസപ്രവരനരുളി ചെയ്തു.
മഹ വിഷ്ണുമായാദേവി തൻ ഉത്ഭവാദികളെല്ലാം വിഷ്ണു മുഖ്യന്മാരാലും അറിഞ്ഞുകൂടായല്ലോ. പരബ്രഹ്മവും മായയും അതുപോലെ അറിഞ്ഞുകൂടാത്ത വസ്തുക്കളെന്നറിഞ്ഞാലും ആദ്യന്തം ബ്രഹ്മത്തിനും മായയ്ക്കുമില്ലാരാലും വേദ്യവുമല്ല നിത്യമായുള്ള വസ്തുവത്രേ. ചന്ദ്രനും ചന്ദ്രികയും എന്ന പോലെ പുനരൊന്നത്രേ വിചാരിച്ചു കാൺകിലെന്നറിഞ്ഞാലും രൂപനാമങ്ങൾ അംഗീകരിച്ചു കാര്യാർത്ഥമായി ഭൂപതേ കേട്ടുകൊള്ളുക തൻ പ്രകാരങ്ങളെല്ലാം. കൽപ്പാന്തേ ലോകമേ കാരണമായി ചമഞ്ഞ നാൾ സർപ്പതൽപേന്ദ്രേ വിഷ്ണു യോഗനിദ്രയും പൂണ്ടു. തൽക്കാലേ വിഷ്ണു കർണമല സംഭൂതന്മാരായി വിഖ്യാതന്മാരാം മധുകൈടവന്മാർ രണ്ടസുരന്മാരുണ്ടായി വന്നിരുവരും കണ്ടിതു നാഭികമലത്തിങ്കലിരുന്നിടും. ബ്രഹ്മാവ് തന്നെയപ്പോൾ കൊല്ലുവാനടുത്തിതു സമ്മോഹം പൂണ്ടു ഭയം കൊണ്ടു പത്മാസനനും ലോകനായകനുണരാഞ്ഞുടൻ വിരിഞ്ചനും യോഗനിദ്രയെ സ്തുതിച്ചിടിനാൻ ഭക്തിയോടെ. നിന്തിരുവടിയല്ലോ ലോകത്തെ സൃഷ്ടിച്ചുടൻ സന്തതം രക്ഷിച്ചു സംഹരിച്ചിടുന്നതോർത്താൽ നിന്തിരുവടി ജഗത്തൊക്കവേ ധരിപ്പതും ചിന്തിച്ചാൽ അറിഞ്ഞുകൂടാത്തൊരു മഹാമായ. സന്ധ്യയും സാവിത്രിയും വേദമാതാവും നീയേ, ബന്ധമോക്ഷങ്ങൾ നൽകിയിടുന്നതും നീതാനല്ലോ. ത്രിഗുണാത്മികയാകും പ്രകൃതിയാകുന്നതും സകലേശ്വരി മഹാമായ വിദ്യയായിടുന്നതും ശ്രുതിയായതും മഹാമേധയായതും സ്മൃതിയായിടുന്നതും നിന്തിരുവടിയല്ലോ. കാളരാത്രിയും മഹാരാത്രിയും മോഹരാത്രിയും കാളിയും ശ്രീദേവിയും നിന്തിരുവടിയല്ലോ. ബുദ്ധിയായതും നീയേ, ലജ്ജയായതും നീയേ, ശക്തിയായതും നീയേ, ക്ഷാന്തിയായതും നീയേ, പുഷ്ടിയായതും നീയേ, തുഷ്ടിയായതും നീയേ, ഭുക്തിയായതും നീയേ, മുക്തിയായതും നീയേ, ഖഡ്ഗിനിയാകുന്നതും ശൂലിനിയാകുന്നതും ചക്രിണിയാകുന്നതും ശംഖിനിയാകുന്നതും ഗദ്ഗിനിയാകുന്നതും ചാപിനിയാകുന്നതും മുസ്രിണ്ടി ബാണ പരികായുധമാകുന്നതും സൗമ്യയായിടുന്നതും ഘോരയായിടുന്നതും കാമ കാമ്യാംഗിയായ ദേവി നിന്തിരുവടിയല്ലോ. ഗൗരീശാനൻ ഞാനും നിന്തിരുവടിയുടെ കാരുണ്യം കൊണ്ടുണ്ടായ മൂർത്തിഭേദങ്ങളല്ലോ. നിന്തിരുവടിയുടെ ഗുണങ്ങളാധാരമായി സന്തതം സൃഷ്ടിസ്ഥിതി സംഹാരം ചെയ്യുവാനായി അങ്ങനെ മരുവന്ന നിന്തിരുവടി എന്നെ എങ്ങനെ സ്തുതിക്കുന്നു ശക്തിയില്ലതിനാർക്കും. മോഹിപ്പിക്കണം വധു കൈടവന്മാരെ ഇപ്പോൾ മോഹത്തെ നീക്കി ജഗൽ സ്വാമിയെ ഉണർത്തേണം. പാപത്തെ കൊടുക്കണം ഇവരെ വരൻ വധം ചെയ്യുവാൻ. ദേവിക്കു നമസ്കാരം മറ്റൊരാധാരമില്ല. ഇത്തം ദാതാവു തന്നാ സ്തുതിക്കപ്പെട്ട ദേവി ചിത്തകാരുണ്യം പൂണ്ടു സന്തുഷ്ടയായ നേരം നേത്രസ്യ നാസാ ബാഹുഹൃദയ വക്ഷോദേശാൽ സത്വരം വേർവിട്ടു നിന്നരുളിയിടിന നേരം വേദാവും മായാദേവിയെ കണ്ടാനന്ദിച്ചാൻ നാനുമുണർന്നെഴുന്നേറ്റരുന്നരുളിയിടിനാൻ.
ദാതാവ് തന്നെ കൊൽവാൻ മധുകൈടഭന്മാരും ക്രോധം പൂണ്ടെടുക്കുമ്പോൾ കാണായി മുകുന്ദനും വീരമത്യന്മാരായൊരസുരന്മാരോടോതി ഘോരമാം വണ്ണം യുദ്ധം തുടങ്ങി ഭഗവാനും. വേഗമോടരയ്യായിരം ദിവ്യവത്സരം കാലം ലാഘവം വന്നിടാതെ യുദ്ധം ചെയ്തു ശേഷം മായാമോഹിതന്മാരും മധുകൈടഭന്മാരും നീയിനി ഞങ്ങളോട് വരം വാങ്ങിക്കൊള്ളുകന്നാർ എന്നതു കേട്ട് നാഥനവരോടപേക്ഷിച്ചു. എന്നാലേ വന്ദ്യന്മാരായി വന്നിടുക വേണം, മറ്റൊരു വരം വേണ്ട നിങ്ങളോടെന്നു കേട്ടു മുറ്റും വഞ്ചിതന്മാരാം അസുരന്മാരും അപ്പോൾ എന്തൊരു കഴിവ് കൊള്ളാവെന്നവതാരിൽ ചിന്തിച്ച് ഭഗവാനോടവരുമുര ചെയ്താർ. യുദ്ധവൈദഗ്ധ്യം കണ്ടു സന്തുഷ്ടന്മാരായി ഞങ്ങൾ വൃത്തി വന്നിടുമെന്നതും എത്രയും ശ്ലാഘ്യം നിന്നാൽ വെള്ളത്തിൽ നിന്നു കൊന്നിടരുത് ഭവാൻ എന്നാലില്ലുള്ളിലൊരു ഭയം ഞങ്ങൾക്കെന്നറിഞ്ഞാലും എന്നതു കേട്ടു നാഥൻ അങ്ങനെ തന്നെ എന്നു തന്നെ തൊടമ തടമേൽ തന്നെ തുടമേൽ വച്ചവരുടെ തല കക്രത്താൽ ഛേദിച്ചത് കണ്ടൊരു വിരിഞ്ചനും ഉൾക്കിരുന്നെങ്കൽ ഭയം തീർന്നു സന്തുഷ്ടനായാൻ. മധുകൈടഭന്മാർ തന്നെ മേധസ്സുകൊണ്ടു പൃഥിവീതലത്തെയും നിർമ്മിച്ചാൻ ജഗന്നാഥൻ മേദിനിയെന്നു നാമമതിനാൽ ഉണ്ടായിതു ഭൂതധാത്രിക്കുമെന്നു ധരിക്ക നൃപോത്തമ. ഏവം ബ്രഹ്മാവിനാൽ സ്തുതിക്കപ്പെട്ട മഹാമായ ദേവിയും സമുൽപ്പന്നയായതെന്നറിഞ്ഞാലും ദേവതൻ പ്രഭാവത്തെ ചൊല്ലുവനിനിയും ഞാൻ സാവധാനാത്മാക്കളായിട്ടു കേട്ടുകൊൾവിൻ നിങ്ങൾ. താപസപ്രവരനും ഈ വണ്ണമരുൾ ചെയ്തു ഭൂപതി സുരതനും വൈശ്യനും പ്രീതി പൂണ്ടാർ. ദേവി മാഹാത്മ്യം പ്രഥമാധ്യായം പ്രഥമാധ്യായം കഴിഞ്ഞിതു.